നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജിക്കെതിരെ വീണ്ടും ജീവനക്കാരുടെ പരാതി. മാനസികമായി പീഡിപ്പിക്കുന്നെന്നാരോപിച്ച് ജീവനക്കാരെ രാമകൃഷ്ണനും ആനി പ്രമീളയുമാണ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് ഇപ്പോൾ റിപ്പോർട്ടിന് ലഭിച്ചു. കോടതിയിൽ തലചുറ്റി വീണ ദഫേദാർ ആനിയെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആനിയെ ചികിത്സ തേടുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടിനുണ്ട്. ജഡ്ജ് രാജീവ് ജയരാജ് കോടതി മുറിയിൽ നിർത്തി ശിക്ഷിച്ചു എന്നാണ് രാമകൃഷ്ണന്റെ പരാതി. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ കോടതി ജീവനക്കാരുടെ പരാതിയാണ്, ജഡ്ജിക്കെതിരെയാണോ പരാതി?
സ്മൃതി, നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജ് രാജീവ് ജയരാജിനെതിരെയാണ് കോടതിയിലെ രണ്ട് ജീവനക്കാർ ഒരാഴ്ചക്കിടയിൽ പരാതി നൽകിയത്. രാംകൃഷ്ണൻ എന്ന ഓഫീസ് അസിസ്റ്റന്റ് ആയിരുന്നു ആദ്യം പരാതി നൽകിയത്. ആ പരാതി അത് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകിയിരുന്നു. ആ പരാതിയിൽ പറയുന്നത് ജഡ്ജിയുടെ സ്വകാര്യ വാഹനം ഓടിക്കാൻ നിർബന്ധിച്ചു. അന്ന് തനിക്കത് ഓടിക്കാൻ അറിയില്ല, ഓടിക്കാൻ ലൈസൻസ് ഉണ്ട് പക്ഷേ എക്സ്പേർട്ട് അല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ വീട്ടിൽ നിന്ന്, അതായത് ബാലരാമപുരത്ത് ഉള്ള ഓഫീസ് അസിസ്റ്റന്റിനെ തിരുവനന്തപുരത്തുള്ള ജഡ്ജിയുടെ വീട്ടിൽ വന്ന് ടിഫിൻ ബോക്സും മറ്റും എടുത്തുകൊണ്ട് എല്ലാ ദിവസവും പോകണം എന്നാവശ്യപ്പെട്ട ഒരു പരാതിയായിരുന്നു രാംകൃഷ്ണൻ എന്ന ഓഫീസ് അസിസ്റ്റന്റ് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകിയത്. ഇതേ തുടർന്ന് ജില്ലാ ജഡ്ജി മറ്റു ജീവനക്കാർക്ക് ഈ അഡീഷണൽ ജഡ്ജിക്കെതിരെ പരാതിയുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. ആ സമയത്ത് ആനി പ്രമീള എന്ന ഡഫോദാർ ആ തരത്തിൽ ചില പരാതികൾ തനിക്കുണ്ട് എന്ന് ജഡ്ജിയോട് പറയുകയും ചെയ്തു. അതിനുശേഷം രാം ജയരാജ് എന്ന അഡീഷണൽ ജഡ്ജി തനിക്കെതിരെ പകപോക്കുകയാണ് എന്നതാണ് ആനി പ്രമീള ജില്ലാ രജിസ്ട്രാർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇന്നലെ കോടതി മുറിയിൽ ശിക്ഷയായി ജഡ്ജിക്ക് സമീപം കോടതി നടപടികൾ കഴിയുന്നതുവരെ നിൽക്കാൻ തന്നോട് നിർദ്ദേശിച്ചു. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായിരുന്നു, എന്നിട്ടും തന്നെ അവിടെ നിർത്തി. അതേ തുടർന്ന് തലചുറ്റി വീഴുകയും നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ആനി പ്രമീളയെ. ഈ സാഹചര്യത്തിൽ ജഡ്ജിക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം എന്നതാണ് രണ്ട് പരാതിക്കാരുടെയും ആവശ്യം. ജഡ്ജിയെ ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തെ ഫോണിൽ ലഭിച്ചിട്ടില്ല.
ശരി,
സ്മൃതി.
നെയ്യാറ്റിൻകര ജില്ലാ ജഡ്ജിക്കെതിരെയാണ് ജീവനക്കാർ പരാതി നൽകിയിരിക്കുന്നത്.